ശാസ്ത്രീയ സാമവേദപഠനം Class ഇരുപത്തൊമ്പത്. നമ്മളിന്ന് നോക്കുന്നത് ഇന്ദ്രപർവത്തിലെ മൂന്നാമത്തെ അധ്യായമാണ്. ഇന്ദ്രനെ പറ്റിയുള്ള പരാമർശം തന്നെയാണ്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ യജ്ഞങ്ങളെയും പൂർത്തീകരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ശക്തിവിശേഷം. അതിലെ അഞ്ചാമത്തെ ഖണ്ഡമാണ്. അതിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് പറ നോക്കാം. ഇന്ദ്രൻ നമ്മളുടെ നാഥനാണ്. നമ്മളെല്ലാം നയിക്കുന്നത് ഇന്ദ്രനാണ്. നമുക്കൊരു വീട് വെക്കുമ്പോൾ അതിനെ നയിക്കുന്നതാരാണ്? മേസ്ത്രിയാണ്. നമ്മൾ ആഗ്രഹത്തിനൊത്ത് മേസ്ത്രിയാണ് ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ വീട് നിർമ്മിക്കുന്നത്, ആ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത്. അതുപോലെ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തിൻ്റെ അകത്ത് ആ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ശക്തിവിശേഷം ഇന്ദ്രനാണ്. നമ്മളിപ്പോൾ കൈയെടുത്ത ഒരാളെ അടിക്കണമെന്ന് ചിന്തിക്കുമ്പോഴും മനസ്സിൽ ചിന്ത വരുമ്പോൾ നമ്മളെ മസിലുകളിൽ ചില കർമ്മങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് അടിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതെല്ലാം ഏകോപിപ്പിക്കുന്ന അവിടെ ഒരു സയൻസുണ്ട്. ആ സയൻസ് പ്രവർത്തനത്തിനെ അനുസരിച്ചാണ് കൈ ചലിക്കുന്നതും അടിക്കുകയെല്ലാം ചെയ്യുന്നത്. അങ്ങനെ എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും, ഒരു ചോറ് വയ്ക്കുകയാണെങ്കിൽ ആ പാത്രത്തിൽ അരിയെ വേവിക്കുന്നതിന് പിന്നിലുള്ള ഒരു സയൻസുണ്ട്. ആ സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു പ്രേരക ശക്തിയുണ്ട്. അതാണ് ഇന്ദ്രൻ. അപ്പോൾ നമ്മുടെ നാഥൻ തന്നെയാണ്. ഏത് കർമ്മവും അതാണ് നയിച്ചു കൊണ്ടുപോകുന്നത്. അദ്ദേഹം രഥത്തിലാണ് യാത്ര ചെയ്യുന്നത്. അതായത് അദ്ദേഹം പ രഥത്തിൽ യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്നാണ് അദ്ദേഹം വരുന്നത്. അപ്പം നമ്മൾ ചോറ് വെക്കുമ്പോഴും അടുത്ത വീട്ടിൽ ചോറ് വെക്കുമ്പോഴും എല്ലാവിടെ എത്തിയാണ്. ഇത് അമേരിക്കയിൽ ചോറ് വെക്കുമ്പോഴും ഇന്ദ്രനാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. അപ്പോൾ അത് ആ നിലയിൽ പറയുകയാണ്, അത്രയും വലിയ രഥത്തിലാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. ആ രഥങ്ങൾ മറ്റു രഥങ്ങൾക്കൊന്നും അതിനെ പിന്തുടരാൻ പറ്റില്ല. അതായത് അത്രയും വേഗത്തിലാണ് അതിൻ്റെ സഞ്ചാരം. വിമാനം പോലും അത്ര വേഗത്തിൽ സഞ്ചരിക്കില്ല. കാരണം നമ്മളിവിടെ ചോറ് വെക്കുമ്പോൾ ഇന്ദ്രൻ ഇവിടുന്ന് ചോ സഹായിക്കും. അടുത്ത വീട്ടിൽ ചെയ്യുമ്പോൾ അപ്പം അവിടെ എത്തും. അപ്പോൾ ആ സ്പീഡൊന്ന് ആലോചിച്ച് നോക്കി. അതായത് ഇന്ദ്രൻ എല്ലായിടത്തും ഉണ്ട്. പാപത്തെ നശിപ്പിക്കുന്നവനും, നമ്മളെ പാപം കഷ്ടപ്പാടെല്ലാം ദൂരീകരിക്കുക. പാപം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടാണ്. കഷ്ടപ്പാടുള്ളപ്പോഴാണ് പാപം എന്ന് പറയുന്നത്. കഷ്ടപ്പാടൊന്നും ഇല്ലാതെ സുഖമാണ്, സ്വർഗത്തിലാണ്. അപ്പോൾ പാപങ്ങളെ കഷ്ടപ്പാടുകളെ വിശക്കുന്നുണ്ടെങ്കിൽ അന്നേരം ഭക്ഷണം ഉണ്ടാക്കിത്തരും. അതുപോലെ എല്ലാ പാപങ്ങളെയും യജ്ഞത്തിലൂടെ പരിഹരിക്കണം. അപ്പോൾ ആ യജ്ഞത്തെ നയിക്കുന്നവനാണ് ഇന്ദ്രൻ. അവൻ ഉന്നതങ്ങളിൽ വിരാജിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ശക്തിയാണ്. അതിനെ നമ്മൾ സ്തുതിക്കണം. സ്തുതിക്കണം എന്ന് പറഞ്ഞാൽ ആ ഇന്ദ്രനെ സ്തുതികളിലൂടെ വേണം നമ്മൾ സമീപിക്കാൻ. ശാസ്ത്രത്തിൽ, സയൻസിലൂടെ വേണം നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ സമീപിക്കാൻ. ഇനി ഇരുന്നൂറ്റി എഴുപത്തിനാലില് ഇതിൽ പറയുകയാണ്, നമ്മളെ ശത്രുക്കളെ, ചില ശത്രുക്കളെ നേരിടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങയെ അഭയം പ്രാപിക്കുകയാണ്, ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ശത്രുത എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് തടസ്സങ്ങളും ഉണ്ടാക്കുന്നതിന് നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ ഒരു ശത്രുതയുണ്ട്, തടസ്സമുണ്ട്. ആ തടസ്സം നേരിട്ടിട്ടേ അതിനെ മറികടന്നിട്ടേ നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റൂ. ഒരു കല്ല് നീക്കണ്ടിക്കിൽ കല്ല് നമ്മളെ എതിർക്കും. ആ എതിർപ്പിനെ നേരിട്ട് കൊണ്ട് മാത്രമേ കല്ലിനെ അങ്ങോട്ട് നീക്കാൻ പറ്റൂ. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഇരുന്നിടത്ത് എഴുന്നേൽക്കുന്നുണ്ടെങ്കിലും ഒരു ബലം പ്രയോഗിച്ചിട്ട് എണീക്കാൻ പറ്റും. ഒരു ശക്തി നമ്മളെ പിന്നോട്ടേക്ക് വലിക്കും. അതിനാണ് അസുരൻ എന്ന് പറയുന്നത്. അപ്പം അസുരൻ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഒരു അസുരൻ എതിർക്കാൻ വരും. അപ്പോൾ നമ്മൾ നിന്റെ രക്ഷ അഭ്യർത്ഥിക്കുന്നു, എന്നിട്ട് നിന്നെ അഭയം പ്രാപിക്കുന്നു. അതിനുള്ള കഴിവ് നിനക്ക് മാത്രമാണ് ഉള്ളത് നമ്മളെ രക്ഷിക്കാൻ. അങ്ങെന്ത് ചെയ്യും? ആ എതിർപ്പിനെ, ആ ശത്രുതയെ മറികടന്നിട്ട് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. അപ്പോൾ ഒരു കല്ല് തള്ളിയാണെങ്കിലും നമ്മൾ ബലം പ്രയോഗിക്കുമ്പോൾ ആ ശക്തി വന്നിട്ട് കല്ലിനെ നീക്കും. കല്ലിൻ്റെ ആകർഷണം എന്താണ്? ഭൂമിയും കല്ലും തമ്മിലൊരു പിടുത്തമുണ്ട്. ഇന്ദ്രൻ വന്ന ആ പിടുത്തത്തെ പൊട്ടിച്ചിട്ട് കല്ലിനെ അങ്ങോട്ടേക്ക് നീക്കും. ഇനി ഇരുന്നൂറ്റി എഴുപത്തഞ്ചില് ഇവിടെ പറയുകയാണ്, അല്ലയോ ഗൃഹത്തെ പാലിക്കുന്നവനെ, വീടിൻ്റെ കേന്ദ്രം സുസ്ഥിരമാകട്ടെ. നമ്മളെ വീടിലുള്ള സുസ്ഥിരതയുണ്ടാക്കുന്നത്, അവിടെയുള്ള തടസ്സങ്ങളെല്ലാം മാറ്റി ദൂരീകരിക്കുന്നത് ആ ഇന്ദ്രൻ എന്ന ശക്തിയാണ്. നമുക്ക് വീട്ടിൽ മുഴുവൻ വൃത്തികേടുണ്ടെങ്കിൽ നമ്മൾ തൂക്കണം. തൂക്കുമ്പോൾ അതിനനുസരിച്ച് ഇന്ദ്രനും അവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. എന്താണ് ഇന്ദ്രൻ ആക്ട് ചെയ്യുന്നത്? ഒരു ചപ്പാട്, ഒരു ഇല അവിടെ ഉണ്ടെങ്കിൽ ഇല ഭൂമി പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്ദ്രൻ വന്ന് ആ പിടുത്തം ഒഴിവാക്കിയിട്ട് ഇലേനെ അങ്ങോട്ട് നീക്കും. തൂക്കുമ്പോൾ ആ നമ്മൾ കൊടുക്കുന്ന ബലം ഉപയോഗിച്ചുകൊണ്ട് ചൂലിൻ്റെ സഹായത്താൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? ആ ഇലയും ഭൂമിയും തമ്മിലുള്ള ബന്ധം വേർപെടുത്തിയിട്ട് അങ്ങനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കണം. ഓരോ കർമ്മത്തിലും ചില ആറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു എതിർപ്പുണ്ട്. ഇലയും ഭൂമിയും തമ്മിൽ ഒരു പിടുത്തത്തിലാണ്. അതിനെ പൊട്ടിച്ചിട്ട് വേണം ഇലേനെ അങ്ങോട്ട്. അത് ചെറിയതായിരിക്കാം, എന്നാലും അവിടെ ഒരു യജ്ഞമുണ്ട്. നമ്മളെന്ത് ചെയ്യുന്നു? സോമം പിഴിഞ്ഞെടുക്കുകയും അർപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കണ്ടെങ്കിൽ സോമം പിഴിഞ്ഞെടുത്ത ശുദ്ധമായ സോമം ഇന്ദ്രനാണ് നൽകുക. ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ ഒരു പാത്രത്തിലിട്ട് അതിന് വേണ്ട സാധനങ്ങളെല്ലാം പാത്രത്തിൽ കൊടുക്കുമ്പോൾ ഇന്ദ്രൻ അതെടുത്തിട്ട്, ഇന്ദ്രനാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു വീട് വെക്കുമ്പോൾ മേസ്ത്രിക്കാണ് എല്ലാം നമ്മൾ കൊടുക്കുന്നത്. മേസ്ത്രിയാണ് വീടാക്കി മാറ്റുന്നത്. അതിനുള്ള ശക്തി, ആ വീടിൻ്റെ സുരക്ഷിതത്വം ഉറപ്പിക്കുന്ന ശക്തി നീ നമുക്ക് നൽകണം. അങ്ങനെ അസുരന്മാരുടെ എല്ലാ പുരികളെയും അങ്ങ് നശിപ്പിക്കും. പ്രതിബന്ധമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും, അതിനാണ് അസുരന്മാർ എന്ന് പറയുന്നത്, അതിനെയെല്ലാം നശിപ്പിച്ചിട്ടാണ് അങ്ങ് ഋഷികളായ നമ്മുടെ മിത്രമാണെന്ന് പറഞ്ഞാൽ ഇത് എഴുതിയ ഋഷികൾ പറയുകയാണ്, ഇന്ദ്രൻ നമ്മുടെ മിത്രമാണ്. ഇന്ദ്രൻ പോലും, ഋഷികൾക്ക് പോലും ഇന്ദ്രൻ നമ്മുടെ മിത്രമാണെന്ന് പറയുകയാണ്. ഇനി ഇരുന്നൂറ്റി എഴുപത്തി ആറിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറിൽ പറയാണ്, അങ്ങ് തേജസ് തികഞ്ഞവനാണ്. അപ്പോൾ ഈ അഗ്നി, എല്ലാ തേജസ്സും അഗ്നിയിലാണ്, ഈ ഇന്ദ്രനിലാണ് ഉള്ളത്. അങ്ങ് ശക്തിയിൽ മഹാനാണ്. അത്രയും ശക്തിയുണ്ട്. ഏത് കർമ്മം ചെയ്യേണ്ടിക്കും ഇന്ദ്രന് സാധിക്കും. എന്നിട്ട് അങ്ങയുടെ മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ സ്തുതികൾ അർപ്പിക്കുന്നത്. അങ്ങേക്ക് പല കഴിവുകളുമുണ്ട്. എന്ത് നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെയും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മാറ്റിയെടുത്ത് തരാനുള്ള കഴിവ് ഇന്ദ്രനുണ്ട്. പക്ഷെ എന്ത് വേണം? നമ്മൾ അതിനുള്ള സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ, ആ കർമ്മത്തെ സമീപിക്കണം. അങ്ങല്ലാതെ മറ്റു വേറെ ഒരു വീര്യനും ഇല്ല ഈ ലോകത്തിൽ നമ്മുടെ യജ്ഞങ്ങളെ പൂർത്തീകരിക്കുന്നവനായിട്ട്. ഇനി ഇരുന്നൂറ്റി എഴു എഴുപത്തി ഏഴില് ആർക്കാണോ അങ്ങയുടെ അനുഗ്രഹം ലഭിക്കുന്നത്, ഇന്ദ്രനോട് പറയുകയാണ്, അവർക്ക് അനേകം കുതിരകളെയും രഥങ്ങളെയും ഗോക്കളെയുമെല്ലാം ലഭിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹം ലഭിക്കുന്നു. അപ്പം നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിന് സപ്പോർട്ടായിട്ട് അങ്ങേര് നിൽക്കുകയാണെങ്കിൽ നമുക്കെന്ത് ചെയ്ത് കിട്ടും? അനേകം കുതിരകളെ കിട്ടും. കുതിരകൾ എന്ന് പറയുമ്പോൾ ഹോഴ്സ് പവർ എനർജി ആയിട്ട് എടുക്കണം. നമുക്ക് ശക്തി കിട്ടും. ഇന്ദ്രനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ യജ്ഞം ചെയ്താൽ ശക്തി കിട്ടും. ഉദാഹരണമായിട്ട് ഒരു വണ്ടി കാറിനെ ചലിപ്പിക്കണ്ടെങ്കിൽ അതിൽ പെട്രോൾ കൊടുത്തിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിൽ നിന്നും കത്തിയിട്ടുണ്ടാകുന്ന ഊർജം കൊണ്ട് ആ വാഹനത്തെ തള്ളിക്കൊണ്ടു പോകും. അപ്പം നമുക്ക് ഊർജം പ്രൊഡ്യൂസ് ചെയ്യാനും യജ്ഞങ്ങൾ നടത്തും. വൈദ്യുതിയല്ല ഉണ്ടാക്കുന്നത്, ഊർജം കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ കുതിര ഉള്ള രഥം, കുതിരയെ കെട്ടിയ രഥം എന്ന് പറഞ്ഞാൽ വണ്ടികളെല്ലാം ഓടിക്കുന്നതിൻ്റെ പിന്നിൽ ചില രാസ റോക്കറ്റിൻ്റെ അകത്താണെങ്കിൽ ചിലത് കത്തിച്ചിട്ട് ആ രാസപ്രവർത്തനത്തിൽ കിട്ടുന്ന ശക്തി കൊണ്ടാണ് വിമാനം ഉയരുന്നത്. നമ്മളെന്ത് ചെയ്യുന്നുള്ളൂ, അതിൻ്റെ അകത്ത് ഇന്ധനം ഇട്ടിട്ട് കത്തിക്കുന്നേ ഉള്ളൂ. ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. ഗോക്കളെ തരും. ഗോക്കളെ എന്ന് പറയുമ്പോൾ പശുക്കളായിട്ടും കാണാം, അല്ലെങ്കിൽ വൈദ്യുതിയിൽ ഇലക്ട്രോണായിട്ടും കാണാം. ജനറേറ്ററിൽ ഗോക്കളെ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്, ഇലക്ട്രോണുകളെ. മാത്രമല്ല ആവശ്യത്തിന് അന്നം നൽകും. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ടെങ്കിലും ഇന്ദ്രനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. സാമ്പാർ വേണോ, ബിരിയാണി വേണോ, എന്ത് വേണ്ടെങ്കിലും ആവശ്യത്തിന് അന്നം ലഭിക്കുന്നു. കൂടാതെ ഞങ്ങൾ അതിനായിട്ട് എന്ത് ചെയ്യുന്നു? സ്തോത്രങ്ങളുമായി അങ്ങേരെ സമീപിക്കും, അങ്ങയെ സമീപിക്കുന്നു. പുതിയ പുതിയ ശാസ്ത്രതത്വത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ, അങ്ങേ ഇന്ദ്രനെ സമീപിക്കുമ്പോൾ നമ്മൾ പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കും. ഇനി ഇരുന്നൂറ്റി എഴുപത്തെട്ടിൽ ഇരുന്നൂറ്റി എഴുപത്തെട്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ നൂറുകണക്കിന് ദ്യുലോകം സംഭവിച്ചാൽ പോലും, ദ്യുലോകം എന്ന് പറഞ്ഞാൽ രണ്ട് ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒന്ന് ഈ ജീവനുള്ള അവസ്ഥയിൽ ആത്മാവാണ് നമ്മൾ. ശരീരം മരി ശരീരം നശിക്കുമ്പോഴാണ് മറ്റേ ലോകത്തിലെത്തുന്നത്. അപ്പോൾ ആത്മാവ് മാത്രമേ ഉള്ളൂ, ശരീരമില്ല. അപ്പം നമുക്ക് രണ്ട് ജീവിതമുണ്ട്, ലോകമുണ്ട്. ശരീരത്തോടു കൂടിയ ആത്മാവ്, ആത്മാവാണ് ഞാൻ. അത് ഉടുത്ത ശരീരമുടുത്ത ഞാനാണ്. മരിച്ചു കഴിയുമ്പോൾ ശരീരത്തെ കളയുന്നു, അത്രയേ ഉള്ളൂ. ആത്മാവ് ഞാൻ തന്നെയാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് മരിക്കുകയും ജനിക്കുകയും ചെയ്താലും ഇന്ദ്രൻ്റെ മഹത്വത്തെ നമുക്ക് മനസ്സിൽ ഉൾക്കൊള്ളുവാൻ പറ്റില്ല. ഈ ഇന്ദ്രൻ ആരാണെന്ന് ഏതോ ഒരു പ്രേരക ശക്തി ഈ ലോകത്തിലുണ്ട്. എന്ത് ചെയ്യുമ്പോഴും അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി, അതിനെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ നമുക്ക് പറ്റില്ല. ഭൂമിയാകട്ടെ നൂറുകണക്കിന് ഭവിച്ചാൽ പോലും ഹേ ഇന്ദ്ര, അങ്ങയുടെ നിർവചനം അസാധ്യമാണ്. ഈ ഭൂമി തന്നെ എത്ര, ഭൂമിയുള്ളപ്പോഴാണല്ലോ നമ്മൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്. ഈ ഭൂമി തന്നെ എത്ര പ്രാവശ്യം ഉണ്ടാവുകയും ഇല്ലാതായും ചെയ്തു കഴിഞ്ഞാലും, അപ്പം എത്ര പ്രളയങ്ങൾ നശിച്ച് ഭൂമികൾ ഉണ്ടാകുക, മന്നന്തരങ്ങൾ കഴിഞ്ഞാലും ഇന്ദ്രനെ പൂർണ്ണ രൂപത്തിൽ മനസ്സിലാക്കുവാൻ നമുക്ക് പറ്റില്ല. അതൊരു ശക്തിവിശേഷമാണ്.
ആയിരം സൂര്യന്മാർ ഒന്നിച്ചാൽ പോലും ഈ സൂര്യൻ്റെ തേജസ്സിന് മുമ്പിൽ, ഈ ഇന്ദ്രൻ്റെ തേജസ്സിന് മുമ്പിൽ ഒന്നും തന്നെയല്ല, അവ പ്രകാശമാനമാകുകയില്ല. ആയിരം സൂര്യന്മാരുടെ പ്രകാശത്തെക്കാട്ടിയും മഹത്വരമാണ് ഇന്ദ്രൻ എന്ന ഒരു ശക്തിവിശേഷം. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിലുള്ള ശക്തിവിശേഷമാണ്. ആ പ്രപഞ്ചം സൃഷ്ടിച്ചതിൻ്റെ ഒരു ചെറിയ അംശമാണ് സൂര്യൻ. അപ്പം പ്രപഞ്ച സൃഷ്ടി മുതലുള്ള പ്രപഞ്ചത്തെ നയിക്കുന്ന ഒരു ശക്തിയുണ്ട്, അവയെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് ഇന്ദ്രൻ. അത് ആയിരം സൂര്യന്മാർക്ക് പോലും അതിനടുത്തെത്താൻ പറ്റില്ല. കാണപ്പെടുന്ന പദാർത്ഥങ്ങളൊന്നും തന്നെ അങ്ങേക്ക് സമാനമാകില്ല. അപ്പം ഈ ലോകത്തിൽ എന്തു തന്നെ കണ്ടാൽ അതെല്ലാം ഉണ്ടായിരിക്കുന്നത്, അതെല്ലാം ഉണ്ടാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ച ആരാണ്? ഇന്ദ്രനാണ്. കാരണം അങ്ങ് ഇവക്കെല്ലാം മുകളിലാണ്. അപ്പം പ്രപഞ്ചം സൃഷ്ടി മുതൽ തുടങ്ങുന്നത് മുതൽ ഒരു മേസ്ത്രി എന്ന നിലയിൽ പ്രപഞ്ചം ഒരു വലിയ വീടാണ്. ആ വീട് തുടങ്ങുന്നത് ബ്രഹ്മത്തിൽ നിന്നാണ്. ബ്രഹ്മം എന്ന ഇഷ്ടിക കൊണ്ടാണ് പ്രപഞ്ച ബ്രഹ്മത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം കൊണ്ടാണ്, അതാണ് ഇഷ്ടികയായിട്ട് എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ടാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. അത് വെച്ച് ഇതിനെയെല്ലാം ഒരു സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയെടുത്ത ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രനെ നമുക്ക് ആരുമായിട്ടും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ഇനി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. ഇന്ദ്ര, അങ്ങയെ ഏത് ദിക്കിൽ നിന്നും, താഴെ ഭാഗത്തുനിന്നോ ഏത് ഭാഗത്തു നിന്നോ സ്തുതി അർപ്പിക്കുന്ന കൊണ്ട് മനുഷ്യർ നിന്നെ ആഹ്വാനം ചെയ്യുന്നു. അപ്പം പല ഭാഗത്തു നിന്ന് മനുഷ്യർ നിന്നെ ആഹ്വാനം ചെയ്യുകയാണ്. അപ്പം നമ്മളെല്ലാം കർമ്മം ചെയ്യുമ്പോൾ അവിടെ ഇന്ദ്രൻ എന്നൊരു പ്രതിഭാസമുണ്ട്. അമേരിക്കയിൽ എന്തെങ്കിലും സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇന്ദ്രനാണ് ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. അങ്ങ് സ്തുതികളിലാണ് നിലനിൽക്കുന്നത്. സ്തുതിയില്ലെങ്കിൽ ഇന്ദ്രനെ കിട്ടില്ല. നമ്മൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കർമ്മം ചെയ്താലേ ഇന്ദ്രനെ കിട്ടുകയുള്ളൂ. ശാസ്ത്രത്തിൻ്റെ സഹായമില്ലാതെ വെറുതെ വന്നിരുന്ന് ഇന്ദ്ര എനിക്കൊരു ചായ ഉണ്ടാക്കിത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രന് ചായ ഉണ്ടാക്കാനൊന്നും പറ്റില്ല. സയൻസിലൂടെ ചായ ഉണ്ടാക്കേണ്ട സയൻസ് വേണം, പാചകവിധി വേണം, അതിനനുസരിച്ച് സാധനങ്ങൾ കൊടുക്കണം. കൊടുക്കുമ്പോൾ ആ സിസ്റ്റത്തിൻ്റെ അകത്ത് അത് ചായയായിട്ട് രൂപാന്തരപ്പെടും. എന്ന് വെച്ചാൽ സ്തോത്രങ്ങളാണ് അങ്ങയുടെ ആഗ്രഹത്തിന് പ്രേരണയാകുന്നത്. നമ്മൾ നട ചെയ്യുന്ന സയൻസാണ് അതിനെ പ്രേരിപ്പിക്കുന്നത്. സയൻസിൽ നിന്നുള്ളൊരു പ്രേരക ശക്തിയാണ് അതിനെക്കൊണ്ട് കർമ്മം ചെയ് എല്ലാം പൂർത്തീകരിക്കുന്നത്.
തുർവശൻ്റെ അതൊരു വേറൊരു സംഭവമായിട്ട് വിഷയത്തിലും അങ്ങ് സ്തുതികളാലാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തത് എന്ന് പറയുകയാണ്. അത് ആ വിഷയം വരുന്നിടത്ത് പറയാം. ഇനി ഇരുന്നൂറ്റി എൺപതില് ഒരു യജ്ഞത്തിൽ ആരാണോ അങ്ങേക്ക് ആ യജ്ഞത്തിന് വേണ്ട ഹവിരെല്ലാം ഹവിസെല്ലാം അർപ്പിച്ചുകൊണ്ട് സോമമെല്ലാം അർപ്പിച്ചുകൊണ്ട് അങ്ങയെ പ്രകീർത്തിക്കുന്നത്, അദ്ദേഹത്തിന് അങ്ങ് എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിനുള്ള അന്നത്തെ നൽകുന്നു. അപ്പോഴാണ് ആ ഇന്ദ്രൻ ശ്രേഷ്ഠനായി മാറുന്നത്. നമ്മളൊരു ചോറിന് വേണ്ടി ഒരു യജ്ഞം ചെയ്യുമ്പോൾ ആ കൊടുക്കുന്ന വസ്തുക്കളെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അത് അന്നമാക്കി മാറ്റിയിട്ട് നമുക്ക് തരുമ്പോൾ പുതിയൊരു വസ്തു നമ്മൾ ഉണ്ടാക്കിയെടുത്തു എന്ന് വെച്ചോ, അപ്പോൾ അത് ഇന്ദ്രൻ്റെ ശ്രേയസ് വർദ്ധിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും, ഇതേത് മേസ്ത്രിയാണ് വെച്ചതെന്നാണ് ചോദിക്കുക, ഏത് മേസ്ത്രിയാണ് കൊള്ളാമല്ലോ എന്ന്. അതുപോലെ നമ്മുടെ എല്ലാ യജ്ഞങ്ങളുടെയും നിയന്ത്രണം അതിനെ ഏകോപിപ്പിക്കുന്നത് ഇന്ദ്രനായതുകൊണ്ട് ഇന്ദ്രൻ്റെ മഹത്വം ഉയരുകയാണ്. ആ ഇന്ദ്രൻ ആ യജ്ഞം ചെയ്ത ആൾക്ക് അന്നത്തെ, അതിൽ നിന്നുള്ള ഉൽപ്പന്നത്തെ കൊടുക്കും. മേസ്ത്രി എന്ത് ചെയ്യും? ആ വീട് ആ ഗൃഹസ്ഥന് കൈമാറും. ഇനി ഇരുന്നൂറ്റി എൺപത്തി ഒന്നില് കാലില്ലാത്ത ഉഷസ്. ഉഷസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുമ്പോൾ ആദ്യം വരുന്ന പ്രകാശത്തെയാണ്, മുന്നിലായി വരുന്ന പ്രകാശത്തെയാണ് ഉഷസ് ഉഷസ് എന്ന് പറയുന്നത്. അതാണ് പ്രേരിപ്പിക്കുന്നത്, കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പം കാലില്ലാത്ത ഉഷസ് കാലുള്ള ജീവജാലങ്ങളെ എല്ലാം പ്രേരിപ്പിക്കുന്നത്. കാലില്ലാത്ത ഉഷസ്, അതിന് കാലൊന്നുമില്ല. ആ ഉഷസ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് സൂര്യൻ്റെ മുമ്പിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ട് പോകുമ്പോൾ അതിന് കാലില്ലെങ്കിലും അത് കാലുള്ള എല്ലാ ജീവജാലങ്ങളെയും പ്രേരിപ്പിക്കും. മാത്രമല്ല, ജീവികളുടെ തലയെക്കാട്ടും വാക്കുകൾ, വാക്കെന്ന് പറയുമ്പോൾ തലയിൽ നിന്നും ഉത്ഭവിക്കുന്ന ശാസ്ത്ര സാങ്കേതിക ജ്ഞാനം, അതിനാണ് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു വാക്ക് പറയുമ്പോൾ ഒരു കമ്മ്യൂണിക്കേഷനാണ്, പുതിയൊരു ഒരു ജ്ഞാനമാണ് പുറത്തേക്ക് കൈമാറുന്നത്. അതാണ് ഇന്ദ്രിയങ്ങളെ ചലിപ്പിക്കുന്നത്.
അപ്പോൾ തലയിൽ നിന്നും പുറപ്പെട്ട് അപ്പം ആ ഉഷസ് സഞ്ചരിക്കുന്ന അനുസരിച്ച് തലയിൽ നിന്നും ആ പ്രേരക ശക്തി നമ്മിൽ നിന്നും ചില വാക്കുകളായിട്ട് പുറത്തേക്ക് വരുന്നു, ജ്ഞാനമായിട്ട് പുറത്തേക്ക് വരുന്നു. തലവിട്ട ജ്ഞാനങ്ങൾ വാക്കായിട്ട് പുറത്തേക്ക് വരുന്നു. ആ വാക്കുകൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മറ്റുള്ളവരുടെ ഇന്ദ്രിയങ്ങളെയുമെല്ലാം ചലിപ്പിക്കുന്നു. ഈ വിധം മനുഷ്യരെ എല്ലാം പരസ്പരം കർമ്മത്തിലേക്ക് പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഉഷസ് മൂന്ന് സ്തരത്തിലാണ് പ്രകടമാകുന്നത്. ഒന്ന് രാവിലെയുള്ള ഉഷസ്, ഉച്ചക്ക്, വൈകുന്നേരം. മൂന്നിനും മൂന്ന് സ്വഭാവമാണ്. രാവിലെയുള്ള ഉഷസ്സിൻ്റെ സൂര്യൻ്റെ മുമ്പിൽ സഞ്ചരിക്കുന്ന ആ വെളിച്ചത്തിൻ്റെ പ്രത്യേകതയല്ല നട്ടുച്ചക്ക്. നമ്മുട്ട് നട്ടുച്ചക്ക് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള താല്പര്യമാണ്. വൈകുന്നേരം ആഘോഷിക്കാൻ, ജോലിയിലെക്കാട്ടിയും കളിക്കാനും ചിരിക്കാനും എല്ലാമാണ് കുട്ടികൾക്ക് താല്പര്യം. രാവിലെ കർമ്മത്തിനാണ്. അപ്പം ഉഷസ് നമ്മളെ കർമ്മത്തെ പ്രേരിപ്പിക്കുന്നു. നമ്മളെ തലയിൽ നിന്ന് ചിന്തകളെ വാക്കുകളായിട്ട് പുറത്തേക്ക് വരുന്നു, ജ്ഞാനമായിട്ട് പുറത്തേക്ക് വരുന്നു. ആ ജ്ഞാനത്തിൻ്റെ അനുസരിച്ച് നമ്മളും കർമ്മം ചെയ്യുന്നു. അത് കേട്ടിട്ട് മറ്റുള്ളവരും കർമ്മം ചെയ്യുന്നു. അവരെ ഇന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിപ്പിക്കുന്നു. ഇതൊക്കെയും തന്നെ ഇന്ദ്രൻ്റെ ശക്തിയാലാണ് സഞ്ചരിക്കുന്നത്, സംഭവിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ആരാണുള്ളത്? അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ഇന്ദ്രന്റെ ശക്തിവിശേഷം. ഇനി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അടുത്ത് കാണപ്പെടുന്ന നമ്മുടെ യജ്ഞശാലയിൽ. അപ്പം നമ്മൾ എന്തെങ്കിലും യജ്ഞം ചെയ്യുമ്പോൾ ഇന്ദ്രനോട് പറയുകയാണ്, അങ്ങ് പരിമിതമായ ബുദ്ധിയോടുകൂടി, നമ്മൾ എന്താ എല്ലാ എത്ര ബുദ്ധിയാണ് നമ്മൾ ഉപയോഗിക്കുക, ആ യജ്ഞത്തിന് വേണ്ട ബുദ്ധിയാണ് നമ്മൾ ഉപയോഗിക്കുക. നമ്മളെ തലയിൽ കുറേ ബുദ്ധിയുണ്ടാകും, പക്ഷെ ഒരു യജ്ഞം ചെയ്യുമ്പോൾ അതിൽ വേണ്ട പരിമിതമായ ബുദ്ധി എടുത്തിട്ടാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. അപ്പോൾ അങ്ങ് അതിൻ്റെ ആ യജ്ഞത്തിൻ്റെ രക്ഷകനായി വന്നെത്തിയാലും അങ്ങാണ് ആ യജ്ഞത്തെ നയിക്കുന്നത്, ആ യജ്ഞത്തെ രക്ഷിക്കുന്നത്. എന്നിട്ട് പരമവും പൂർണ്ണമായ സുഖവും നമുക്ക് തരുക. നമ്മൾ ആ യജ്ഞം ചെയ്യുന്നു, അതിൻ്റെ ഫലം കിട്ടുമ്പോൾ നമുക്ക് സുഖമുണ്ടാകുന്നു. അതെല്ലാം നേടിത്തരുന്നത് ഇന്ദ്രനാണ്. അപ്പം നമുക്ക് സുഖം നൽകുവാൻ വേണ്ടി അങ്ങയോട് പറയുകയാണ്, നമ്മൾ യജ്ഞം ചെയ്യാൻ പോവുകയാണ്, അങ്ങ് വരിക, ആ യജ്ഞത്തെ പൂർത്തീകരിച്ചിട്ട് നമുക്ക് സുഖം നേടിത്തരുക. അപ്പോൾ അതോടുകൂടി ആ മണ്ഡലം, ആ ഖണ്ഡം അഞ്ച് അവസാനിക്കുന്നു.